100 ദിവസം നീണ്ടു നിന്ന യാത്രയിലുണ്ടായിരുന്ന ഓരോ ടാസ്കിലും ഏറ്റവും നന്നായി പെർഫോം ചെയ്ത് 4 കോയിൻ സ്വന്തമാക്കി ആര്യന് ലഭിച്ചിരിക്കുന്നത് ഡയമണ്ട് നെക്ലസ് ആണ്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ റീ എൻട്രി സമയത്ത് bigboss അറിയിച്ചിട്ടുണ്ടായിരുന്നു ആര്യനാണ് ആ ഭാഗ്യം കിട്ടിയിരിക്കുന്നതെന്ന്. അത് ഗ്രാൻഡ് ഫിനാലെ സ്റ്റേജിലായിരിക്കും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ടോപ്പ് 2-ന്റെ കൂടെ മറ്റൊരു കണ്ടസ്റ്റൻ്റായിട്ട് ആര്യൻ എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷേ തീർച്ചയായിട്ടും നല്ലൊരു ഗെയിമറാണ് ആര്യൻ. ആ സ്റ്റേജിൽ നിൽക്കാനുള്ള അർഹതയൊക്കെ ഉള്ളൊരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആര്യനാണ് കേട്ടോ ആ ഒരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. ടോപ്പ് 2 കൂടാണ്ട് മറ്റൊരാൾക്ക് ഇവരുടെ കൂടെ നിന്നിട്ട് കപ്പ് ഉയർത്തുന്നതിന് തൊട്ട് മുമ്പ് റീഗൽ ജ്വല്ലേഴ്സിൻ്റെ ആ ഡയമണ്ട് നെക്ലസ് കൈമാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ കളിച്ച നല്ലൊരു കണ്ടസ്റ്റന്റ്. എന്തായാലും ടോപ്പ് 5-ൽ പ്രതീക്ഷിച്ചൊരു കണ്ടസ്റ്റൻ്റാണ്. ടോപ്പ് 5-ൽ എത്താൻ പറ്റിയില്ലെങ്കിൽ എന്താ, ഡയമണ്ട് നെക്ലസ് കിട്ടിയില്ലേ? ആര്യൻ പറഞ്ഞ പോലെ ആര്യൻ വീട്ടിൽ അമ്മയ്ക്ക് കൊടുക്കുമായിരിക്കാം. എന്തായാലും വളരെ അഭിമാന നിമിഷം തന്നെയാണ് ആര്യനെ സംബന്ധിച്ചിടത്തോളം. ഒരു ഡയമണ്ട് നെക്ലസ് കിട്ടിയില്ല. അപ്പോൾ ഡയമണ്ട് നെക്ലസ് ആര്യന് കൈമാറിയിരിക്കുകയാണ് കേട്ടോ അല്പസമയം മുമ്പ് ലൈവിൽ. ഇനി വിന്നർ ആരാന്നറിയണ്ടേ? വാ നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം.